എന്താ കലക്കെടുത്ത് വന്നിട്ടുണ്ടല്ലോ. ഇതെന്തൊരു സംഭവം? വാർക്കാൻ വെച്ചാ? ഏ, മീമി മാമും കൂട്ടാനും വെക്ക ഇവിടെ വെക്കണേ. ഇതെന്നിട്ട് അരിയും കല ഞാൻ വെക്കണ വാർക്കാൻ.
വാർക്കാം.
ഇവൻ അടുക്കളക്കാരനാണോ? ഇവനെന്താ ഇതെന്തത്? ഈ ഉം. ഇതെവിടിക്കണ്? ഇപ്പൊ കറി വെക്കണ ആളാണോ അപ്പൊ? ഏ, മീമീൻ ചോറൊക്കെ വെക്ക? ഏ, അതൊക്കെ പെണ്ണുങ്ങള് വെക്കല്ലടാ, അമ്മാമ്മയല്ലേ വെക്ക? അതൊക്കെയല്ലേ വെക്ക? അപ്പൊ അപ്പു എന്തിനാ വെക്കണേ? ഏ, ഉം. ഉം. എന്തായാലും അപ്പുന് നല്ല ആറാട്ടായി ഇന്നത്തെ ദിവസം. വെള്ളം കൊണ്ട് ആറാട്ട്. ഇന്ന് വെള്ളം കളിയാണോ കൂടുതല്? ഇപ്പൊ എന്തിട്ടുണ്ടാക്കണ അപ്പു? എന്തിട്ടുണ്ടാക്കണ? ഏ, ആയ് വാർക്കാൻ വെച്ചു. ഉം ഉം ഉം. മാമു വെച്ചാണത് അത്. ഉം. ഇപ്പൊ എന്തിട്ടുണ്ടാക്കണേ? മീമി മാമുവാ ഉണ്ടാക്കണേ? മീമി എവിടെ എന്നിട്ട്? മാമു ദേ എങ്ങനെ കലം വെച്ച മാമുവായി വാർക്കാൻ വെച്ച പിന്നെ മാമുവായി. മീമി എവിടെയാ? മീമി എവിടെയാ പോ? ഏ, എവിടെ? ഇതിലാ ആ കുഞ്ഞെ പാത്രത്തിലെ മീമി. ഉം. അപ്പൊ ചോറും കറിയൊക്കെ ഇന്ന് അപ്പുവാണ് വെക്കണേ അല്ലേ? ഏ, മാമുവൊക്കെ അപ്പു ഉണ്ടാക്കണേ. അമ്മാമിക്ക് അപ്പാപ്പനൊക്കെ തന്നോളോട്ടാ. ഉം. ഏ. അപ്പൊ അപ്പാപ്പനില്ലേ? അപ്പാപ്പ ഒഴിവായി അതിന്ന്. ഏ,
അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഒഴിവായി വന്നു.
ആ, എന്തിനത് അങ്ങനെ പറയുന്നത്? അപ്പുവിന്റെ ഫ്രണ്ട് അല്ലേ അപ്പാപ്പൻ? അപ്പുവിന്റെ ഫ്രണ്ട് അല്ലടാ. ഉം. ആയ് വെള്ളം വെള്ളം കളി.
ആ, ഇനി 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 പിച്ചും അടി മുക്കണം. ഞാൻ ആ ചെളി വെള്ളം കുടിച്ചിട്ട്.
ഉം. എന്റെ അപ്പോ.